ഒടുവിൽ മഞ്ഞുരുകി തുടങ്ങിയോ? ഇന്ത്യ കാനഡ ബന്ധത്തിൽ നിർണായക ചുവടുവെപ്പ്. ട്രൂഡോ പൊളിച്ച പാലം പണിയുമോ കാർണി? ഇന്ത്യ കാനഡ മഞ്ഞുരുകുമോ? മാർക്ക് കാർണി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ തൊട്ട് ഇന്ത്യ കാനഡ ബന്ധം തളർക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് കേൾക്കുന്നതും. ഇപ്പോഴത്തെ ഈ ചോദ്യങ്ങൾ ശരിവെക്കും വിധം ജൂൺ 15, 17 തീയതികളിൽ കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടിയിലേക്ക് നരേന്ദ്രമോദിക്ക് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. സന്തോഷപൂർവ്വം പങ്കെടുക്കുമെന്ന് മോദിയും. നമുക്കറിയാം, ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം മോശമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ മോദിയെ ക്ഷണിക്കുന്നത് കൊണ്ട് കാനഡ പദ്ധതിയിടുന്നത് എന്താണ്? ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്? നിലവിലെ കനേഡിയൻ പ്രസിഡന്റ് മാർക്ക് കാർണി ഇന്ത്യക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം. G7 ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ച കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney. Mark Carney Narendra Modi ഫോണിൽ വിളിച്ചത് ജൂൺ 15, 17 തീയതികളിൽ കനാനസ്കിസിൽ നടക്കുന്ന G7 ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നരേന്ദ്രമോദി ഈ കാര്യം വ്യക്തമാക്കിയത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കനേഡിയൻ പ്രധാനമന്ത്രിക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ ഞാൻ സമ്മതം അറിയിച്ചതായും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം മോശമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന പശ്ചാത്തലത്തിൽ കാനഡയുടെ ഭാഗത്തുനിന്നും ക്ഷണമുണ്ടായിക്കില്ലെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയെ തേടി മാർക്ക് കാർണിയുടെ ഫോൺ കോൾ എത്തിയത്. കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിലുള്ള സമീപകാല ഫോൺ സംഭാഷണം ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളെ സൂചിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ ഖലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകൾ മോദിയുടെ സന്ദർശനത്തിന് എതിരെ പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും കാനഡയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഈ ക്ഷണം ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തിക നയതന്ത്ര സഹകരണത്തിന് പുതിയ വഴികൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Canada, France, Germany, Italy, Japan, UK, US എന്നിവ ഉൾപ്പെടുന്ന G7 ഉച്ചകോടിയിൽ യുക്രൈൻ, ഓസ്ട്രേലിയ, മെക്സിക്കോ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. ആഗോള സാമ്പത്തിക സ്ഥിരത, സമാധാനം, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയാണ് ഇത്തവണത്തെ ഉച്ചകോടിയുടെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. 2023 ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിച്ചാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മുൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യൻ ഏജന്റുമാരെ കുറ്റപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. കാനഡ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് വ്യക്തമാക്കിയ ഇന്ത്യയും ശക്തമായ മറുപടിയാണ് നൽകിയത്. ഇരു രാജ്യങ്ങളും പരസ്പരം നയതന്ത്ര പ്രതിനിധികളെ പിൻവലിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തിയിരുന്നു. ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും മുൻ ഗവർണറായ കാർണി മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിലാണ് കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ദശാബ്ദക്കാലം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായാണ് കാർണി അധികാരത്തിലെത്തിയത്. നേരത്തെ ഏകദേശം 1,52,000 പാർട്ടി അംഗങ്ങളിൽ നിന്ന് 86% വോട്ട് നേടിയാണ് അദ്ദേഹം ലിബറൽ പാർട്ടി നേതാവായും കാർണിയെ തിരഞ്ഞെടുത്തിരുന്നു. 2008 സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായും പിന്നീട് ബ്രെക്സിറ്റ് പരിവർത്തന പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണറായും മാർക്ക് കാർണി സേവനമനുഷ്ഠിച്ചിരുന്നു. സെൻട്രൽ ബാങ്കറായി പ്രവർത്തിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഗോൾഡ്മാൻ സാക്സിലും ഒരു ദശകത്തിലേറെ പ്രവർത്തിച്ചിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വിട്ട ശേഷം അദ്ദേഹം കോർപ്പറേറ്റ് ബോർഡുകളിലും മുതിർന്ന പദവികൾ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന G7 ഉച്ചകോടിയിലേക്ക് മോദിയെ ക്ഷണിച്ചതിന് പിന്നാലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ കൂടിക്കാഴ്ചയെ നോക്കിക്കാണുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ട രാജ്യം കൂടിയാണ് കാനഡ. ഏകദേശം 4,27,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിലുണ്ട് എന്നാണ് കണക്കുകൾ. ബന്ധം വഷളായതിന് പിന്നാലെ വിദ്യാർത്ഥി പ്രവേശനം 40% വെട്ടിക്കുറച്ചിരുന്നു. അതേസമയം കാർണി അധികാരത്തിലെത്തുന്നതോടെ വിദ്യാർത്ഥി പ്രവേശനം കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുമെന്നും പ്രതീക്ഷയുണ്ട്. കൂടാതെ വ്യാപാര പങ്കാളിത്തം വിപുലമാക്കുന്നതിനുള്ള താൽപര്യവും കാർണി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിൽ പുതിയ വ്യതിയാനങ്ങൾ തുറന്നേക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. ഇത്തരത്തിൽ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിൽ പുതിയ വാതായനങ്ങൾ തുറന്നേക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.